ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യേശുവേ നന്ദി, മാതാവേ നന്ദി. ആ, ഏ, ഡിസംബർ ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ ആ, എൻ്റെ അമ്മയാണ് ഉടമ്പടി എടുക്കാൻ, അല്ലെങ്കിൽ അമ്മയും ഞാനും എടുക്കണം എന്നുള്ളൊരിതിലായിരുന്നു. പക്ഷെ വന്നു കഴിഞ്ഞപ്പോൾ കുടുംബത്തിൽ നിന്ന് ഒരാൾ ഉടമ്പടി എടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, ആ, നീ തന്നെ ഉടമ്പടി എടുത്തോ. പക്ഷേ എനിക്കൊരു ആം, എനിക്കൊരു പേടിയുണ്ടായിരുന്നു. കാരണം ഇതൊക്കെ എനിക്ക് കറക്റ്റായിട്ട് ഓർഡറിൽ ചെയ്തു പോകാൻ പറ്റുമോ, പ്രാർത്ഥനകളെല്ലാം കറക്റ്റ് സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കണം, ആ, ഉപവാസം, എല്ലാ എല്ലാ കാര്യങ്ങളും നമ്മൾ വ്യക്തമായിട്ട് കറക്റ്റ് ഓർഡറിൽ ചെയ്യണം. അപ്പോൾ എനിക്കത് പറ്റുമോ എന്നുള്ളൊരു പേടി എനിക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യം അമ്മയോട് വേണോ ഞാൻ എടുക്കണോ എന്ന് പറഞ്ഞു. പക്ഷേ അമ്മ പറഞ്ഞു നീ തന്നെ എടുക്ക്, നീ എടുക്കുന്നുള്ളത്. പക്ഷേ ആ ആ പറഞ്ഞ് ഞാൻ ആ ഉടമ്പടി എടുത്തത് അത് അതിൻ്റെ റിസൾട്ട് കൊണ്ടാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. ആ, അമ്മ അത്രത്തോളം എന്നെ, അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ആ, എ- ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ലാസ്റ്റ് ഇയർ ആയിരുന്നപ്പോഴാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക് ക്യാമ്പസ് പ്ലേസ്മെൻറ്റിലൂടെ ജോലി ലഭിക്കണമെന്ന്. അപ്പം ആ, ഞാനതിന് വേണ്ടിയിട്ട് ഓരോ എക്സാംസും ഞാനിങ്ങനെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. കമ്പനികൾ ഓരോന്ന് വരുന്നു, എക്സാംസ് എഴുതുന്നു. രണ്ട് മൂന്നെണ്ണം എഴുതി, ആ, ഒന്ന് രണ്ടെണ്ണമൊക്കെ കിട്ടി, ചിലത് കിട്ടിയില്ല. കിട്ടിയതാണെങ്കിൽ എക്സാം പാസ്സാവും, പിന്നെ അത് കഴിഞ്ഞ് ഒരനക്കവും ഇല്ല. അത് ഇൻ്റർവ്യൂവിന് ഇവർ വിളിക്കില്ല, അല്ലെങ്കിൽ പാസ്സായിട്ട് പിന്നെ എന്താ സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല, ഒരനക്കവും ഇല്ല. ലൈക്ക് പിന്നെ അടുത്ത സ്റ്റെപ്പ് അവരെ അറിയിക്കാമെന്ന് പറയും, പക്ഷെ അറിയിക്കില്ല. അപ്പം ഞാൻ ഭയങ്കര ഡെസ്പായി പോയി. ഞാൻ വിചാരിച്ചു ഞാൻ ഉടമ്പടി വന്നിട്ട് വി- വെച്ചൊരു വിഷയമാണത്, എന്നിട്ട് എന്തുകൊണ്ട് അതെനിക്ക് നടക്കാത്തതെന്ന് ഒരു ഒരു വിഷമം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ എക്സാംസ് എല്ലാം കഴിഞ്ഞു, മാർച്ച് എല്ലാം കഴിഞ്ഞു, എന്നിട്ടൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇത് നോക്കിയിട്ട് കാര്യമില്ലല്ലോ, ഇനി കിട്ടാനുള്ള ചാൻസ് എല്ലാം കഴിഞ്ഞു. ഞാൻ എൻ്റെ ഒഫീഷ്യലി ഞാൻ ഗ്രാജുവേറ്റ് ചെയ്തു, എൻ്റെ സർട്ടിഫിക്കറ്റ്സും വാങ്ങിച്ചു, എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല, കിട്ടില്ല. അപ്പം ഞാൻ അടുത്ത കോഴ്സ് പഠിക്കാനായിട്ട് കയറി. എ സി സി എ എന്ന് പറയുന്നൊരു കോഴ്സാണ് ഞാൻ പഠിക്കുന്നത്. അതിലൊരു ഒന്ന് രണ്ട് പേപ്പർ ഞാൻ കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ ഇരുന്ന് ആ, മൂന്നാമത് ഞാൻ ഉടമ്പടി പുതുക്കാനായിട്ട് ഇവിടെ വന്നു. അപ്പോൾ നിത്യാരാധന ചാപ്പലിൽ പ്രാർത്ഥന, ആ, പ്ര- ആ, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാനായിട്ട് സിസ്റ്റർ എന്നോട് പറഞ്ഞു. ഞാനത് ചൊല്ലിക്കഴിഞ്ഞ് സിസ്റ്റർ എന്നോട് ചോദിച്ചു, മോളെ നിനക്ക് ജോലിയൊന്നും വേണ്ടേ, നീ അച്ഛനെ കണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അച്ഛനെ കണ്ടിട്ടില്ല, ആ, ജോലി വേണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാൽ നീ പ്രാർത്ഥിച്ചിട്ട് പോവാൻ പറഞ്ഞു. അല്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിച്ച് പോയി. ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ കോളേജിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിലൊരു മെസ്സേജ് വന്നു, ഒരു കമ്പനിയുടെ പ്ലേസ്മെൻറ്റ് നടക്കുന്നുണ്ട്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞങ്ങൾ ഓൾറെഡി പാസ് ഔട്ടായ ആൾക്കാരാണ്, എല്ലാ സർട്ടിഫിക്കറ്റും വാങ്ങിച്ചു, ഗ്രാജുവേഷൻ സെറമണി എല്ലാം കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് അതിനെന്താ ചാൻസ് കിട്ടാൻ, എന്താ ഒരു ചാൻസ് എന്ന് പറഞ്ഞു. ഞങ്ങൾ വിചാരിച്ചു ഗ്രൂപ്പ് മാറിപ്പോയി ഇട്ടതായിരിക്കും, ഇപ്പോൾ നിലവിൽ ലാസ്റ്റ് ഇയർ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇട്ടതായിരിക്കുന്നു. പക്ഷെ അന്ന് ഞാനൊന്നും ചെയ്തില്ല, ആ ലിങ്കും ഓപ്പൺ ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. പിറ്റേന്ന് മിസ് ഒന്നും കൂടെ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടു, നിങ്ങളാരും ഒന്നൊന്ന് റെസ്പോണ്ട് ചെയ്യാത്ത ആരെങ്കിലും ഒന്ന് മെസ്സേജ് ഇടുക, അതിനൊന്ന് ലൈക്ക് അപ്ലൈ ചെയ്യൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ എന്തായാലും ഒന്ന് അപ്ലൈ ചെയ്തേക്കാം, എന്നാൽ മാറിയിട്ടൊന്നുമില്ല ഗ്രൂപ്പ്, അപ്പോൾ പിന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാമെന്ന്. ഞാൻ അപ്ലൈ ചെയ്തു. അത് കഴിഞ്ഞ് ലൈക്ക് ഞാൻ ഈ എ സി സി എന്ന് പറഞ്ഞ കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അപ്പം അത് എന്തായാലും വെറുതെ ഒന്ന് ആ എക്സാം ഒന്ന് അറ്റൻഡ് ചെയ്യാമെന്ന് പറഞ്ഞു. എക്സാം എഴുതി, എല്ലാ എക്സാമും എഴുതാറുണ്ട്, കിട്ടുന്നുണ്ട്, പിന്നെന്താ സംഭവിക്കുന്നതെന്ന് അറിയില്ല. അങ്ങനെ എക്സാം എഴുതി. ഏഴ് ദിവസം അല്ലെങ്കിൽ എട്ട് ദിവസം കൊണ്ടാണ് അവരുടെ റിസൾട്ട് വരാറ്. പക്ഷേ ഏഴ് ദിവസം കഴിഞ്ഞു, എട്ട് ദിവസം കഴിഞ്ഞു, വരുന്നില്ല, ഒന്നും വരുന്നില്ല. ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞു, ഒരു മാസമായിട്ടും ഒന്നും വന്നിട്ടില്ല. അപ്പം എനിക്ക് മനസ്സിലായി ഒന്നും കിട്ടിയിട്ടില്ല, കിട്ടിയായിരുന്നെങ്കിൽ അവരെന്നെ അറിയിച്ചേനെ. അപ്പോൾ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പം എപ്പോഴും നടക്കുന്ന പോലെ തന്നെ കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ചു. ഞാൻ പറഞ്ഞു, ദൈവമേ, ഞാൻ ഞാൻ ഭയങ്കര ഞാൻ പ്രാർത്ഥിച്ച് കാശുരൂപം ധരിച്ചുകൊണ്ടാണ് ഞാൻ ആ എക്സാം എഴുതിയത്. ഓൺലൈൻ എക്സാം ആയിരുന്നു. അപ്പോൾ ഇതൊക്കെ ഞാൻ ചെയ്തിട്ടും എനിക്ക് എന്താ ഒന്നും കിട്ടാത്ത, ഞാൻ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചിട്ട് എന്താ ഒന്നും കിട്ടാത്ത, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര പരാതി പറഞ്ഞു, ഒരുപാട് പരാതി പറഞ്ഞു. അത് അന്നത്തെ ആഴ്ചയിൽ ചൊവ്വാഴ്ചത്തെ ധ്യാന പ്രസംഗത്തിൽ അച്ഛൻ പറഞ്ഞു, നമ്മൾ ഒരിക്കലും ദൈവത്തോട് പരാതിയായിട്ട് പറയാൻ പാടില്ല, അഥവാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളതിന് ക്ഷമ ചോദിക്കണം എന്ന്. അപ്പം എനിക്ക് പെട്ടെന്ന് സങ്കടം വന്നു. കാരണം ഞാൻ തലേദിവസം അല്ലെങ്കിൽ അങ്ങനെ പരാതി പോലെ ഞാൻ പറഞ്ഞത്, എനിക്ക് മാത്രം എന്തുകൊണ്ടാണ് തരാത്തതെന്ന്. അത് കറക്റ്റായിട്ട് ആ സമയത്ത് അച്ഛൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്നോട് പറയുന്ന പോലെ എനിക്ക് തോന്നി. ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞിട്ട്, ദൈവമേ, ഞാൻ I am sorry, ഞാൻ ഞാൻ അങ്ങനെ അറിയാതെ പറഞ്ഞു പോയതാ, എൻ്റെ കയ്യിലെ കുറ്റം കൊണ്ടാണ്, ദൈവം എനിക്ക് ഏറ്റവും നല്ലതേ തരത്തുള്ളൂ, അപ്പം എന്താണോ എനിക്ക് വേണ്ടത് അത് തരും, അപ്പം അതിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചു. പിറ്റേന്ന് എന്നെ കോളേജിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, മോളെ നീ എഴുതിയ എക്സാം പാസ്സായി, ആ പാ അതിൻ്റെ ഇൻ്റർവ്യൂ ഉടനെ കാണുന്നു. അപ്പം ഞാനൊന്ന് പെട്ടെന്ന് സന്തോഷമായി, കാരണം കിട്ടില്ല എന്ന് പറഞ്ഞിരുന്ന സ്ഥലത്ത് എനിക്ക് ആ എക്സാം കിട്ടി. അപ്പോൾ പിന്നെ അത് ഞാൻ കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ഇൻ്റർവ്യൂ വന്നത്. ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തു. അത് ഇതുപോലെ ഒരാഴ്ചയ്ക്ക് വരേണ്ട റിസൾട്ട് വരുന്നില്ല, രണ്ടാഴ്ച കഴിഞ്ഞു, അപ്പോഴും വന്നു. അപ്പോൾ അപ്പം നമുക്കൊന്ന് സന്തോഷമായി, നമ്മൾ പ്ലേസ്ഡ് ആയല്ലോ എന്നുള്ളൊരു സന്തോഷമായി. അങ്ങനെ അവർ ഇൻ്റർവ്യൂ ഷോർട്ട് ലിസ്റ്റ് ഇട്ടു, എൻ്റെ പേരുണ്ടായിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവരൊരു ഒരു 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 ലിങ്കും കൂടെ അയച്ചു. അതിലെൻ്റെ പേരില്ല, ബാക്കി എൻ്റെ കോളേജിൽ നിന്ന് അഞ്ച് പേരായിരുന്നു, അതിൽ ബാക്കിയുള്ളവർ പേരെല്ലാം ഉണ്ട്, എൻ്റെ പേര് മാത്രമില്ല. അപ്പം ഞാൻ പിന്നെയും ഏ എന്താ ഇത്, പകുതിക്ക് വെച്ച് എല്ലാം ബ്ലോക്കായിക്കൊണ്ടിരിക്കുക, ബ്ലോ തടസ്സങ്ങൾ മാത്രം വന്നുകൊണ്ടിരിക്കണേ, എൻ്റെ പേര് മാത്രം എന്തുകൊണ്ടാണ് വരാത്തതെന്നുള്ളൊരു ഡൗട്ടായിരുന്നു. എന്തായാലും ഞാനത് ലൈക്ക് അന്വേഷിച്ചപ്പോഴത്തേക്ക് മനസ്സിലായി എനിക്കൊരു ഗ്യാപ്പ്, ബാക്കിയുള്ള കുട്ടികളൊക്കെ ലാസ്റ്റ് ഇയറാണ്, അപ്പം ഞാൻ ഓൾറെഡി പാസ് ഔട്ട് ആയതുകൊണ്ട് എനിക്കൊരു വർഷത്തെ ഗ്യാപ്പ് കാണിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് അവർ എനിക്കത് അയക്കാതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു, ആ എന്തായാലും ചിലപ്പോൾ എനിക്ക് കിട്ടാതിരുന്നത് ദൈവികമായിരിക്കും, ദൈവം അതായിരിക്കും ഉദ്ദേശിക്കുന്നത്. എന്നാൽ പിന്നെ ഞാൻ ഇനിയൊന്നും ചെയ്യുന്നില്ല, മാതാവായിട്ട് എനിക്ക് തരുന്നതാണെങ്കിൽ ഞാൻ ആ ഇനി ആരോടും ഒന്നും ചോദിക്കാനൊന്നും പോകുന്നില്ല. എന്നെ അവർ സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് അവർ പറയട്ടെ, എന്നെ സെലക്റ്റഡ് ആക്കി നീ അപ്ലൈ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പറയട്ടെ, അല്ലാതെ ഞാൻ ഒരിക്കലും അവരോട് എന്നെയും കൂടെ കയറ്റുമെന്ന് പറയുന്നില്ല. പിറ്റേന്ന് തന്നെ എൻ്റെ മിസ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അവിടുന്ന് ആ കമ്പനിയുടെ ഹയറിംഗ് മാനേജർ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ആപ്ലിക്കേഷൻ എന്തുകൊണ്ടാണ് ഞാൻ കൊടുക്കാത്തതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഇതുപോലെ ഇതിൻ്റെ വിഷയങ്ങളൊക്കെ പറഞ്ഞു, ഇതുപോലെ ആ മാം എനിക്കൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ട് അതാണ്. അപ്പോൾ അത് പുള്ളിയോട് പറഞ്ഞപ്പോൾ പുള്ളിക്ക് ഒരു കുഴപ്പമില്ല. പുള്ളി പറഞ്ഞു, ആ കുഴപ്പമില്ല, ഒരു സെൽഫ് ഡിക്ലറേഷൻ മാത്രം വെച്ചാൽ മതി, നീ വേറെ ഒന്നും ചെയ്യണ്ട, നീ ഇത് പഠിക്കുന്നു എന്നുള്ളതിൻ്റെ എന്തെങ്കിലും ഫീ റെസിപ്റ്റോ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു പ്രൂഫ് കാണിക്കാൻ പറഞ്ഞു, വേറെ ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു. എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. കാരണം അപ്പം ആ ഒരു മൊമെൻറ്റിൽ എനിക്ക് മനസ്സിലായത്, ദൈവം നമുക്ക് എന്തെങ്കിലും തരണമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തരം എന്ന് ദൈവത്തിനൊരു ദൈവം ഒരു വാഗ്ദാനം തന്നിട്ടുണ്ടെങ്കിൽ, ഞാൻ അന്ന് അന്നൊക്കെ വായിക്കുന്ന ബൈബിൾ വചനത്തിലൊക്കെ എനിക്കിതൊന്നും കിട്ടുന്നില്ല, മെയിലൊക്കെ വരുന്നില്ല, പക്ഷെ എന്നാലും ഭയങ്കര പോസിറ്റീവായിട്ടുള്ള വചനങ്ങളാണ് വരുന്നത്. അപ്പോൾ ദൈവം നമുക്ക് തരുമെന്ന് ദൈവം വാഗ്ദത്തം ചെയ്തിട്ടുള്ളത് ഒക്കെ നമുക്ക് തന്നിരിക്കും. ചിലപ്പോൾ അതിൻ്റെ ടൈം ഒന്ന് ഒന്ന് ചിലപ്പോൾ നീണ്ടുപോയെന്നിരിക്കാം, പക്ഷെ ഉറപ്പായിട്ടും ദൈവം അത് തരും. അപ്പോൾ ആ ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് ഇപ്പം എനിക്കത് കിട്ടി. അപ്പോൾ എനിക്ക് ഉടനെ തന്നെ ഇപ്പം അതിനി ജോയിൻ ചെയ്യണം. ലോകത്തിൽ തന്നെ ഏറ്റവും നല്ലൊരു കമ്പനിയിലാണ് എനിക്ക് ജോലി കിട്ടിയിരിക്കുന്നത്. അത് ലൈക്ക് ഞാൻ ഇപ്പോൾ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന കോഴ്സ് ഞാൻ പഠിച്ചു കഴിഞ്ഞവർ ശ്രമിച്ചാൽ പോലും കിട്ടാൻ പ്രയാസമാണ്. അങ്ങനെയുള്ള സ്ഥലത്താണ് ഈ ഒരു ബി കോം വെച്ചിട്ട് ഞാൻ ജോലിക്ക് കയറാൻ പോകുന്നത്. അമ്മയ്ക്കൊരായിരം നന്ദി. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങളൊരു ലോണിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ലോണിൻ്റെ ആപ്ലിക്കേഷനകത്ത് ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചാണ് ഞങ്ങൾ അയച്ചത്. പിന്നെ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു ആ വിഷയം. പക്ഷേ ആ ലോൺ കിട്ടുന്നൊന്നും ഞങ്ങൾക്ക് വലിയ ഉറപ്പൊന്നുമില്ലായിരുന്നു. അപ്പം പക്ഷേ ഈ ഒരു ഉറപ്പ് ഞങ്ങൾക്ക് ഉടമ്പടി തൈലം പുരട്ടിയത് കൊണ്ട് ആ ഒരു ഉറപ്പുണ്ടായിരുന്നു, എന്തായാലും അത് കൈവിടില്ല എന്നുള്ളത്. അത് കൊടുത്തു. അഞ്ചാറ് മാസത്തേക്ക് ഒരു അനക്കമില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ആ പൈസയ്ക്ക് എപ്പോഴാണോ ആവശ്യം വന്നത്, കർത്താവ് കറക്റ്റ് ആ ഒരു ടൈമിൽ ഞാൻ ഈശോ അത് എനിക്ക് പാസ്സാക്കി, ആ ലോൺ പാസ്സാക്കി ഞങ്ങളുടെ ആ പൈസയുടെ ബുദ്ധിമുട്ട് മാറ്റി തന്നു. ഉടമ്പടി പത്രം ഞാൻ എൻ്റെ കോളേജിലും ഒക്കെ ഞാൻ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കോളേജിലൊക്കെ കൊടുക്കുന്ന സമയത്ത് ചില കൂട്ടുകാരെന്നോട് ചോദിക്കും, നിനക്കെന്താ, നിനക്ക് വേറെ പണിയൊന്നുമില്ല, നീ എന്തിന് ഇതൊക്കെ കൊണ്ടുവരണേ, നിനക്ക് ഇതുകൊണ്ട് എന്താ കിട്ടുന്നതെന്ന്. അപ്പം ഞാൻ പൊതുവെ എനിക്ക് തിരിച്ചങ്ങനെ ലൈക്ക് പറഞ്ഞ് കൊടുക്കാൻ എനിക്കങ്ങനെ നമ്മളങ്ങനെ പറഞ്ഞ് കൊടുത്തിട്ടും കാര്യമില്ല. അപ്പം എനിക്കൊരു മനസ്സിൽ ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ ഞാൻ എന്ത് പറഞ്ഞ് കൊടുത്താലും ഇവർക്കൊന്നും മനസ്സിലാവില്ല, അത് കണ്ട് മനസ്സിലാവണം. അപ്പോൾ ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത് വളരെ ടഫായിട്ടൊരു പേപ്പറായിരുന്നു. അപ്പോൾ ഞാനത് പ്രാർത്ഥിച്ചുകൊണ്ടാണ് പഠിച്ചത്. ആ എക്സാം വളരെ ടഫായിരുന്നു. ആകെ രണ്ടുപേര് പാസ്സായി, അതിലൊരാൾ ഞാനായിരുന്നു. അപ്പോൾ എനിക്ക് അവരോട് പറഞ്ഞു കൊടുക്കുമ്പോൾ ഞാൻ എന്തുകൊണ്ട് ഈ ഉടമ്പടിയിലായിരിക്കുന്നു, ഉടമ്പടി പത്രം എന്തുകൊണ്ട് ഞാൻ വിതരണം ചെയ്യുന്നു എന്നുള്ളത് എനിക്ക് എൻ്റെ കൂട്ടുകാർക്ക് ഇപ്പോൾ പറഞ്ഞു കൊടുക്കാൻ പറ്റി. പിന്നെ ഞാൻ ഉടമ്പടി എടുത്തത് കാരണം എൻ്റെ ഒന്ന് രണ്ട് കൂട്ടുകാർ ഇങ്ങനെ ഉടമ്പടി എടുക്കാനായിട്ട് ഇവിടെ വന്നു, അവർ ഉടമ്പടി എടുത്തു. പിന്നെ ലൈക്ക് എനിക്ക് പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചാരിറ്റി സൊസൈറ്റിയിലൊക്കെ എനിക്ക് പൈസ ചെറിയ രീതിയിലൊക്കെ കൊടുക്കുന്നതായിരുന്നു. അപ്പോഴും എനിക്കൊരു വിഷമമുണ്ടായിരുന്നു, ദൈവമേ ഒരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് കുറച്ചും കൂടെയൊക്കെ കൊടുക്കാം എന്നുള്ളൊരു ഒരു വിഷമം എനിക്കുണ്ടായിരുന്നു. ഇപ്പോൾ മാതാവ് അതിനൊരു ചാൻസ് തന്നിരിക്കുകയാണ്. എന്തായാലും ഈ ജോലി കിട്ടുന്നതോടെ ദൈവത്തിൽ ഞാൻ കൂടുതൽ ആൾക്കാരെ സഹായിക്കാനും ദൈവത്തിലേക്ക് കൂടുതൽ ആൾക്കാരെ അടുപ്പിക്കാനും ശ്രമിക്കും. ഞാൻ ലൈക്ക് കൂടുതൽ ഉടമ്പടി എടുത്തതിലൂടെ ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കാൻ, ദൈവ ദിവസവും ബൈബിൾ വചന വചനം വായിക്കാനും ധ്യാനപ്രസംഗങ്ങൾ എല്ലാ ആഴ്ചയും ഓൺലൈനായിട്ട് കേൾക്കാനും അങ്ങനെ ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കാൻ പറ്റി. ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ മതി. അന്ന് എന്നിട്ട് നമുക്ക് ചെയ്യാനുള്ള നമ്മളെന്താ എഫേർട്ടെന്ന് വെച്ചാൽ അതിട്ടാൽ മതി. അതല്ലാതെ ഞാൻ മാത്രം എന്തെങ്കിലും എഫേർട്ട് ഇട്ടാൽ ഒരു കാര്യം കിട്ടാൻ പോണില്ല എന്നുള്ള വലിയ കാര്യം ഈ ഉടമ്പടി എടുത്തതിലൂടെ എനിക്ക് മനസ്സിലായി. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഏറെ പ്രത്യേകിച്ച് തൻ്റെ ജീവിതത്തിലൊരു ജോലി ലഭിച്ചതിനെ കുറിച്ചിട്ടുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം. ഈ സാക്ഷ്യത്തിൽ ഏറ്റവും അവസാനം ഈ മകള് തന്നെ പറയുന്നുണ്ട്, നമ്മൾ ഈ ദൈവത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പം ക്വസ്റ്റ്യൻ ചെയ്യപ്പെടും, എന്തുകൊണ്ട് ഇതൊക്കെ എന്നോട് പറയുന്നു, അല്ലെ എന്തുകൊണ്ട് ഈ പത്രം എനിക്ക് നൽകുന്നു എന്നൊക്കെ ഉള്ളൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. അപ്പം ഇപ്പം ഈ മകള് പറഞ്ഞതുപോലെ അവളുടെ ജീവിതത്തിലൊരു അനുഭവം ഉണ്ടാകുമ്പം ആ ഒരു ബോധ്യം നമുക്ക് ലഭിക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്തുകൊണ്ട് ഈശോനെക്കുറിച്ചും മാതാവിനെക്കുറിച്ചും മറ്റുള്ളവരോട് പറയുന്നില്ല എന്ന് ചോദിച്ചാൽ നമുക്ക് ഈശോയും മാതാവും അത്ര കണ്ട് വലിയ അനുഭവമായിട്ട് ഇതുവരെ മാറിയിട്ടില്ല. അല്ലെങ്കിൽ ഏറ്റവും മികച്ചൊരു ജീവിതമാണ് ഈശോയും മാതാവിനും വിളിച്ചുള്ളൊരു ജീവിതമെന്ന് നമുക്കിതുവരെ തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഒരു ആരോടെങ്കിലും ഒരാളോടെങ്കിലും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന് നമുക്ക് പറയണമെന്ന് പറയണമെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ജപമാല ചൊല്ലിയിട്ട് എപ്പോഴെങ്കിലും ഒരു ദൈവാനുഭവമെങ്കിലും ഒരാശ്വാസമെങ്കിലും നമുക്ക് ലഭിക്കാതെ ഒരിക്കലും ഒരാളോട് പറയാൻ തോന്നത്തില്ല. ഇതാണ് അതിൻ്റെ ബേസിക് യുക്തി എന്ന് പറയണത്. ഇപ്പോൾ ഉടമ്പടിയിൽ ഒരു വ്യക്തി കടന്നു വരുമ്പോൾ, ഇപ്പോൾ ഈ തൻ്റെ ഈ ചെറു പത്തിരുപത് വയസ്സുള്ള ചെറുപ്പക്കാർ ഒരുപാട് പേരിവിടെ സാക്ഷ്യം പറയുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ യുക്തി വളരുന്ന ഈ സമയത്ത് അവർക്ക് സോളിഡായിട്ടുള്ള ഒരു അനുഭവത്തിലൂടെ ദൈവം ഇങ്ങനെ അപ്രാപ്യമാകുന്ന, അപ്പം അതാണ് ഇത് വ്യക്തമായിട്ട് പറഞ്ഞത്. കറക്റ്റ് ഒരു കാര്യം പറഞ്ഞത് സമയത്തിൻ്റെ കാര്യമാണ്. ദൈവത്തിനൊരു സമയമുണ്ടെന്നൊക്കെ നമ്മൾ ആവശ്യത്തിന് കേട്ടിട്ടുണ്ട്. പക്ഷേ വ്യക്തി അനുഭവത്തിൽ നിന്ന് അങ്ങനെ ഒരു സാക്ഷ്യം പറയാനും അതിലെന്തൊക്കെയാണ് ദൈവത്തിൻ്റെ ആ ഒരു കണ്ടൻറ്റ് ലൈഫിൽ വന്നതെന്നും അത് പ്രാർത്ഥിച്ച് കിട്ടിയതാണെന്നുള്ള ബോധ്യം ഉള്ളതുകൊണ്ടാണ് അത് രണ്ട് മൂന്ന് പേര് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ ഞാൻ കാരണമായെന്ന് പറയുമ്പോൾ നമ്മളതിനെ വായിക്കുന്നത് ഒരു മൂന്നാല് പേരുടെ ജീവിതത്തിൽ ക്രിസ്തു എന്ന് പറയുന്നൊരു വ്യക്തിയെ പരിചയപ്പെടുത്താനായിട്ട് അവരുടെ ജീവിതത്തെ പിടിച്ചുയർത്താനായിട്ട് നമ്മൾ കാരണമായെന്നുള്ളതാണ്. അതാണ് ദൈവത്തിന് മുമ്പിൽ ഏറ്റവും കൂടുതൽ വാല്യൂ ഉള്ളൊരു പ്രവർത്തനം എന്ന് പറയുന്നത്. കാരണം നമ്മൾ കാരണം മറ്റൊരാൾ ദൈവത്തിലേക്ക് വിശ്വസിക്കാനായിട്ട് കാരണമാകുന്നുണ്ടെങ്കിൽ, അപ്പം അങ്ങനെ വളരെ ചെറുപ്പക്കാരുമുള്ള കാലഘട്ടത്തിൽ തന്നെ ഇങ്ങനെ അനുഭവത്തിലേക്ക് ഒരു വ്യക്തിയെ കൊണ്ടുചെന്ന് നിർത്തി മൈക്കെടുത്ത് പറയിപ്പിക്കാനുള്ളൊരു ബോധ്യം കിട്ടുന്നുണ്ടെങ്കിൽ അതാണ് ഫസ്റ്റ് മിറക്കിൾ. പിന്നെ അതിലേക്കുള്ള വഴികളാണ്. അപ്പം വിശ്വാസത്തോടെ ചേർന്ന് നിൽക്കുന്നവരൊക്കെയും ഇങ്ങനെ അനുഭവങ്ങൾ പറയാനായിട്ട് ദൈവം ഇടപെടുത്തി. ഏറെ പ്രത്യേകിച്ച് ഈ മകൾക്ക് ലഭിച്ച ആ വിശ്വാസത്തിൻ്റെ ബോധ്യത്തിനും പരിശുദ്ധ അമ്മയുടെ എല്ലാ സഹായത്തിനെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.